Hi all, I'm Riyas SKYWHEELZ. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ മഹീന്ദ്ര XUV700 ഒരു വർക്ക് റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം വളരെ റോഡ് പ്രസൻസ് ഉള്ള വാഹനമാണ്. അപ്പോൾ നമ്മൾ ഏത് വർക്ക്സ് ചെയ്താലും വളരെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ്. നമുക്കൊരു ബ്ലാക്ക് എഡിഷൻ വാഹനമാണ് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം ഇത് പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ എക്സ്ക്ലൂസീവ് വർക്കായ ഇൻറ്റീരിയർ വർക്ക്സ് തന്നെയാണ്. അബ്സല്യൂട്ട്ലി 5 ഇയർ വാറന്റിയോടുകൂടിയ ഒരു പ്രീമിയം seatcovers, ഒപ്പം ആംബിയൻ ലൈറ്റ് പോലുള്ള ഒരു അല്പം LED works എല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം വളരെ പ്രാധാന്യത്തോടുകൂടി കസ്റ്റമർ പ്രിഫർ ചെയ്ത മറ്റൊരു വർക്കാണ് എക്സ്റ്റീരിയർ പ്രൊട്ടക്ഷന് വേണ്ടി ceramiccoating. 3 വർഷം വാറന്റിയോട് കൂടിയ സെറാമിക് കോട്ടിങ്സ്. അത് പൂർണ്ണമായും വണ്ടിയുടെ എല്ലാ പാനൽസിലും ഗ്ലാസ്സിലും ഫൈബർ വാൾസിലും എല്ലാം തന്നെ ഫുള്ളി കോട്ടഡ് ആവുന്ന ഒരു മികച്ച ceramiccoating ആണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിലെല്ലാം തന്നെ 6 മന്ത് വാറന്റിയിലെല്ലാം 6 മന്ത് കൂടുമ്പോൾ നമ്മളതിൻ്റെ മെയിൻ്റെനൻസ് കോട്ട് എല്ലാം തന്നെ ലഭിക്കുന്ന രീതിയിലാണ് കസ്റ്റമർ പ്രിഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഈ വർക്ക്സിൻ്റെ വർക്ക്സ് ചെയ്തിട്ടുള്ളത്, അതോടൊപ്പം അതിൻ്റെ വർക്ക്സിൻ്റെ ഫിനിഷിങ്ങും എന്തെല്ലാം മെറ്റീരിയൽസ് യൂസ് ചെയ്താണ് ഇതെല്ലാം ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
വളരെയധികം കണക്റ്റീവ് ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനം കൂടിയാണ് XUV700. നമുക്കറിയാം അതിൻ്റെ ആ കണക്റ്റീവ് ഫീച്ചേഴ്സും ഒരുപാട് ഫീച്ചറിലൂടെ ആയതുകൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സ് ഒരുപാട് ഈ വാഹനം ഓപ്റ്റ് ചെയ്യുന്നതും. ഒരു പ്രീമിയം ലുക്സ് തന്നെയാണ് ഈ വാഹനം ഓവറോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഓപ്ഷനകത്ത് ഫാബ്രിക് സീറ്റ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കസ്റ്റമർ ഒരു ലെതേർഡ് മെറ്റീരിയൽ, 5 ഇയർ വാറൻറ്റിയോട് കൂടിയ ഒരു ലെതേർഡ് മെറ്റീരിയലാണ് നമ്മൾ seatcover ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഇൻറ്റീരിയർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഒരു മികച്ച ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മികച്ച HD forms use ചെയ്തുകൊണ്ട് മികച്ച കുഷനിങ് എല്ലാം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വർക്ക്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്സിനകത്ത് ഒരു GFXൻ്റെ വളരെ പ്രീമിയമായിട്ടുള്ള മാറ്റ്, ഒരു ലൈഫ് ലോങ് ലഭിക്കാവുന്ന വാറൻറ്റിയോട് കിട്ടുന്ന ഒരു നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഓവറോൾ ഒരു പ്രീമിയം വർക്ക് തന്നെയാണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത്തരം വാഹനങ്ങൾ, ഇത്രയും വില കൂടിയ വാഹനം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് അതിന് ഇത്തരത്തിലുള്ള സർവീസ് എടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൺസേൺ എന്ന് പറഞ്ഞത് നമുക്കത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം. പിന്നെ വാഹനത്തിൻ്റെ ഇന്റീരിയറിൽ ഒരു ലുക്സ് ലഭിക്കാൻ വേണ്ടി നമ്മൾ ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ആപ്പ് വഴി തന്നെ നമുക്കതിനെ പല ടോണിലെ കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അത് തീർച്ചയായിട്ടും രാത്രിയിലൊക്കെ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ ഓടിക്കുമ്പോൾ കൃത്യമായി പ്രീമിയം വാഹനത്തിൽ കൊണ്ടുവരുന്ന ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് ആംബിയൻ ലൈറ്റ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം ഇതിനൊരു ഫ്രണ്ടിലും ഒരു ബാർ LEDയും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നാരോ റോഡ്സ് അല്ലെങ്കിൽ തന്നെ നമ്മൾ XUV വാഹനം ആയതുകൊണ്ട് തന്നെ ഹൈ റേഞ്ചൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ളൊരു ലൈറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെയ്തിട്ടുള്ളത് ceramiccoating ആണ്. നമുക്കറിയാം സെറാമിക് കോട്ടിങ്ങിൻ്റെ പ്രാധാന്യം നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ ചർച്ച ചെയ്തതാണ്. പല കൺസേൺസും ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റമേഴ്സിനുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, മെയിൻ്റനൻസ് എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. പീരിയോഡിക്കായിട്ട് സർവീസ് ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. അതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് 3 ഇയർ നമുക്കിതിനൊരു മെയിൻ്റനൻസ് ലഭിക്കും. അതുകൊണ്ട് തന്നെ അത്രയും കാലം നമുക്ക് ഡ്യൂറബിളായിട്ട് ഈ വാഹനത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബിനകത്തൊരു കമാൻഡ് കണ്ടിരുന്നു, ഇത്ര കാലം കേരളത്തിലെ മറ്റുള്ള വാഹനങ്ങളൊന്നും സെറാമിക് ചെയ്തുകൊണ്ടാണോ നടന്നത്, ചെയ്യാത്ത വാഹനം ഇപ്പോഴും ബ്രാൻഡ് ന്യൂ ആയിട്ട് കിടക്കുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യം കസ്റ്റമർ കമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് എല്ലാ സർവീസും എല്ലാവർക്കും ഉള്ളതല്ല. നമ്മൾ നമ്മുടെ പർപ്പസ് എന്താണോ, നിങ്ങളുടെ പർപ്പസ് മീറ്റ് ചെയ്യുന്ന സർവീസാണോ നിങ്ങൾ നേടുന്നത്, അതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും പറയും. നമ്മളൊരു കസ്റ്റമർ ചോദിക്കുകയാണ് എന്തിനാ സെറാമിക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, സാർ എന്ത് പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്, ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള വാക്സ് കോട്ട്, ടെഫ്ലോണോ അക്രിലിക്കോ ഒക്കെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഡ്യൂലി അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അത്രയും വില കൊടുത്ത് മേടിച്ചൊരു വാഹനമാണ്, അത് മെയിൻറ്റെയിൻ ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനം തന്നെയാണ്. എവറി 6 മന്ത്സിൽ നമ്മൾ ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ കൃത്യമായി ഫാബ്രിക് ക്ലീനിങ് എല്ലാം ചെയ്തുകൊണ്ട് വണ്ടി ട്രൂലി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഫുള്ളായിട്ട് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നതാണ് നമ്മളിതിൻ്റെ ഒരു സർവീസിൻ്റെ പ്രത്യേകതയായിട്ട് കൊടുത്തിട്ടുള്ളത്.